വളരെ ദയനീയമായ അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പം കേരളം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ വരെ അർജുൻ്റെ വിഷയമാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇന്ന് നമ്മളെ കേരളത്തിലെ വയനാട്ടിൽ പുലർച്ചെ ഒരു മണിക്ക് ശേഷം അവിടെ ഉരുൾപൊട്ടൽ സംഭവിച്ചു. നൂറിലേറെ മരണങ്ങളും അതിനകത്തെ പരുക്കുകൾ കൂടിയായിട്ടാണ് ആൾക്കാർ ജനങ്ങൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഇപ്പനും അവിടെ തെരച്ചിലാണ് ജനങ്ങൾക്ക് വേണ്ടി. പല ആളുടെ പെട്ടെന്നുള്ള അപകടം ആയതുകൊണ്ട് പല ആളുടെയും വീടുകളും കാര്യങ്ങളെല്ലാം നശിച്ചു. ഒന്നും ഒന്നും കൈമ കരുതാതെയാണ് എല്ലാവരും ഓടി രക്ഷപ്പെട്ടത്. എന്തു തന്നെയായാലും നമ്മളെ കേരള ജനത ഒറ്റക്കെട്ടാന്ന് തെളിയിക്കുന്നതാണ്. ഇതിന് മുന്നേ നമ്മൾ തെളിയിച്ചതാണ്. ഇന്നിതാ വസ്ത്ര വ്യാപാര രംഗത്തുള്ള വൻപൻ ടീമുകൾ Kerala Kozhikode space mall team.
ആ കാണുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങും.
ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. സ്പേസ് മാൾ ടീം എല്ലാവരും ഒത്തൊരുമയോട് കൂടി സാധനങ്ങൾ വണ്ടിയിലേക്ക് ലോഡായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ എറണാകുളം എസ്ലാൻഡ് ബിൽഡിംഗ് അവരുടെ ഒത്തൊരുമയുടെ സാധനങ്ങൾ, വസ്ത്രങ്ങൾ വയനാട്ടിലേക്ക് കയറ്റി അയച്ചിരിക്കുന്നു.
ആ കാണുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങും. But don't slow down.
Are you sure? Take care.
അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് പോയ എല്ലാ നല്ലവരായ ആൾക്കാർക്കും വയനാട്ടിൽ സഹായമായി എത്തിപ്പെട്ട മറ്റുള്ളവർക്കും എല്ലാവർക്കും സ്വന്തം ജീവൻ പണയം വെച്ച് അവിടെ രക്ഷാപ്രവർത്തനം ചെയ്യുന്ന സഹോദരങ്ങൾക്കും എല്ലാവർക്കും നമ്മുടെ ബിഗ് സല്യൂട്ട്.
ആ കാണുന്ന ജംഗ്ഷനിൽ ഞാൻ ഇറങ്ങും. But don't slow.